ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വൻപയർ ഏത്തക്ക തോരൻ വെച്ചാലോ. അപ്പോൾ ഞാൻ ഇന്നലെ വൻപയറൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി. ഞാനിന്ന് രാവിലെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടപ്പം ഇത് നല്ല വീർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുക്കറി വെച്ച് വേവിക്കും. എന്നിട്ട് നമ്മുടെ ഏത്തക്കയാണേ, കായല്ല, ഏത്തക്ക നല്ല കഴുകി എന്നാലും ഇതിനെല്ലാം വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ആദ്യം നമുക്ക് വൻപയർ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിക്കാം, കുക്കറി വേവിക്കാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വൻപയർ കുക്കറിൽ വേവിക്കാൻ വെച്ചു. എന്നിട്ട് ഞാൻ 2 ഏത്തക്ക എടുത്ത് അരിഞ്ഞ് വെള്ളത്തിലിട്ടു. നമ്മളിത് കറയാവുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ കറയൊന്നും ഇങ്ങനെ വരത്തില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാം. പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും നല്ല, അല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ ഇടുക, കറ പോവും. പിന്നെ നമുക്ക് ചതയ്ക്കാനുള്ളത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ചുള്ള അളവെടുക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പിന്നെ പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതാദ്യം ഒന്ന് ചതച്ചിട്ട് വേണം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചതയ്ക്കാൻ. എന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ ഒന്ന് ചതയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചെറിയ മിക്സി എടുത്തിട്ട് ഇതാദ്യം ചതച്ചിട്ട് തേങ്ങ ചതയ്ക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ നമ്മുടെ ഇതിനാ വൻപയറിനകത്ത് ഇട്ടിട്ടുണ്ട്. ബാക്കി ഉപ്പ് ഇതിനകത്ത് ഇട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചതയേ ചെയ്യാവും കേട്ടോ. എന്നിട്ട് നമുക്കിനി തേങ്ങ ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വൻപയറെല്ലാം നല്ലതുപോലെ വെന്ത്, കുക്കറിൽ വെന്ത്. പിന്നെ ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തിനകത്തോട്ട് കായം ഇടാം. അപ്പോൾ വേറെ നമുക്ക് പാത്രം എടുക്കണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ കുക്കറിനകത്ത് ആ വൻപയർ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതിനകത്തോട്ട് തന്നെ ഞാൻ ഈ കായം ഇട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ വൻപയറിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇത് നമുക്കിനി വേവിക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കുക്കർ വാങ്ങി വെച്ച് ഞാൻ 2 വിസിലടിച്ച് വാങ്ങി വെച്ചു. വെന്ത് കാണും അപ്പം കേട്ടോ, ഒന്ന് തുറന്ന് നോക്കിയില്ല. അപ്പം നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചു, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുക് പൊട്ടിക്കണം. കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല നമ്മുടെ ചതച്ചത്, പണ്ട് അമ്മിക്കല്ലിൽ ഇങ്ങനെ ചതച്ച് വെക്കത്തില്ലേ, അതുപോലെ. ഇപ്പം നമുക്ക് ഈ എന്താ പറയുക, ഒത്തിരി അരയരുത്, അരഞ്ഞു കഴിഞ്ഞാൽ രുചി അങ്ങ് പോവും. ഇതുപോലെ ജസ്റ്റ് ചതയ്ക്കുകയേ ആകാവൂ കേട്ടോ. അപ്പം എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി വരുമ്പം നമുക്ക് കറിവേപ്പില ഇടാം. വളരെ ഗുണകരമായും ടേസ്റ്റിയുമുള്ള ഒരു തോരനാണ്. ഞാൻ ഇതിന് മുമ്പ് ഈ മറ്റേ ചെറുപയറും അല്ല മത്തങ്ങ എരിശ്ശേരി ഇട്ടിട്ടുണ്ട്, കായും അത് നമ്മുടെ സാധാ ഇല്ല പച്ചക്കായില്ലേ അതിട്ടിട്ടുണ്ട് എരിശ്ശേരി. അത് പോയി കാണണം കേട്ടോ. മത്തങ്ങയല്ല, നമ്മുടെ വൻപയർ പയറുള്ള എരിശ്ശേരി. അപ്പോൾ ഈ തോരനും അതുപോലെ പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ കടുക് പൊട്ടിയിട്ട് നമുക്ക് നമ്മുടെ അരപ്പിടാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി എന്നിട്ട് നമുക്ക് ഈ അരപ്പ് ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വാടട്ടെ. ആ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ഇതിനകത്തുണ്ടല്ലോ, അതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറിയിട്ട് നമുക്ക് നമ്മൾ കുക്കറി വേവിച്ച് വെച്ചിരിക്കുന്ന പയർ മിശ്രിതം ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പം ഇതൊന്ന് വാടി. ഓക്കെ, നമുക്കിനി കുക്കർ തുറന്ന് നോക്കി എന്നിട്ട് ഒഴിക്കാം. കുക്കർ തുറന്നു നോപ്പം ഇതാണ് കാഴ്ച. കണ്ടോ, വെള്ളമെല്ലാം വറ്റി കറക്റ്റ്. പിന്നെ നമ്മുടെ കായെല്ലാം വെന്ത് കണ്ടോ, പെട്ടെന്ന് വെന്ത്, 2 വിസിലടിച്ചപ്പോഴത്തേക്ക് വെന്ത്. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ഇടുക, ഇളക്കാം. നമ്മുടെ വൻപയറും കായൂടുള്ള നല്ല സൂപ്പർ തോരൻ, ഒട്ടും വെള്ളമില്ല, കറക്റ്റ് പറ്റിയിരിക്കുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇനി കുക്കറൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു കുറച്ച് ഒരു അരപ്പും ഇതോടൊന്ന് ജസ്റ്റ് ഒന്ന് വേവണ്ടേ. അപ്പം ഞാൻ ജസ്റ്റ് ഈ കുക്കറൊന്ന് കഴുകിയെടുത്ത വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കും. ഇത് ജസ്റ്റ് ഇതിനകത്ത് കിടന്നൊരു 2 മിനിറ്റ് കിടക്കട്ടെ. അപ്പം നമ്മുടെ പയറും വൻപയറും ഏത്തക്കായും തോരൻ സമ്പുഷ്ട നല്ല വെന്ത തോരൻ റെഡിയായിരിക്കുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്നായോ നോക്കി. നമ്മൾ കുക്കർ കണ്ടുപിടിച്ചതിനെ സ്തോത്രം ചെയ്യുന്ന വെച്ചാൽ കുക്കർ പെട്ടെന്ന് നമ്മുടെ സമയം ലാഭിക്കാം, പെട്ടെന്ന് രുചികരമായ തോരൻ ആവും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞങ്ങൾ ചോറുണ്ണാൻ പോകും. അപ്പം ലാസ്റ്റാണ് ഞാൻ ഇതെടുത്തത്. ചൂടോടെ കഴിക്കണം, അതാ ടേസ്റ്റ് കണ്ടോ, കറക്റ്റ്. ഒട്ടും കുഴഞ്ഞും പോയില്ല, എന്നാൽ നല്ല വെന്ത് കണ്ടോ, വെള്ളമായി ഒട്ടും ഇല്ല താനും. അപ്പം ഞാൻ ഓഫ് ചെയ്യണേ. അപ്പം നമ്മുടെ വൻപയർ ഏത്തയ്ക്ക തോരൻ റെഡിയായിരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.